ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി റേഷൻ ചോറ്റരി കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ് തയ്യാറാക്കുന്നത്. ഒരു ദിവസം മുഴുവനും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ. എന്നാൽ മാത്രമേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് മനസ്സിലാവുള്ളൂ. ഈ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായി സിൽനാസ് കിച്ചൺ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു പുട്ട് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് അരക്കപ്പ് അളവിലുള്ള റേഷൻ ചോറ്റരിയാണ്. ഈ ഒരു അരക്കപ്പ് അളവിലുള്ള രണ്ട് കപ്പ് ചോറ്റരിയാണ് ഞാൻ എടുക്കുന്നത്. വെള്ള അരിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ റോസ് അരിയായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ തന്നെ ഇതുപോലെ തന്നെ തയ്യാറാക്കിയാൽ മതി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞു പോലൊരു പുട്ട് റെഡിയായി കിട്ടും. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു മൂന്നാല് പ്രാവശ്യം നല്ല പോലെ ഒന്ന് കഴുകിയിട്ടെടുക്കാം. ഇതുപോലെ നന്നായി മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം ഒരു അരിപ്പിലേക്കിട്ട് വെള്ളമെല്ലാം മുഴുവനായിട്ടും ഊറ്റിക്കളഞ്ഞിട്ടാണ് ഞാനിതുപോലെ പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമില്ലാതെ നന്നായിട്ട് കഴുകിയിട്ടാണ് ഈ ഒരു അരി എടുത്തിട്ടുള്ളത്. ഇതുപോലെ വേണം നമ്മൾ ഈ ഒരു പുട്ട് തയ്യാറാക്കാനായിട്ട് അരി കഴുകി എടുക്കാനായിട്ട്. ഇനി ഈ ഒരു അരി നല്ല പോലെ പാനിലിട്ട് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതിനു വേണ്ടി ഞാനൊരു പാൻ സ്റ്റവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടതൊരു മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും വെച്ചുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. എല്ലാ അരിയും ഒരുപോലെ ചൂടായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സ്പാച്ച് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കയ്യിൽ വെച്ചിട്ടോ നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഈ ഒരു അരിയുടെ കളറൊന്നും മാറി വരേണ്ട ആവശ്യമില്ല. പക്ഷേങ്കിൽ ഈ ഒരു അരി ചൂട് കൊണ്ട് നല്ലപോലെ തനിയെ പൊട്ടി വരുന്ന ഒരു പരുവമുണ്ട്. ആ ഒരു പൊട്ടി വരുന്ന പരുവാകുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് കിട്ടുന്നത്. ഫ്ലെയിം കൂട്ടി വെച്ച് ഇതുപോലെ ചൂടാക്കി എടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറിപ്പോവും. ഇതിലുള്ള ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയതിന് ശേഷം ദാ ഇതുപോലെ ഈ ഈ അരി തനിയെ പൊട്ടി വരുന്നത് കാണുന്നില്ലേ, അതുപോലെ ആയി വരുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇപ്പോൾ ദാ ഇതിലേക്ക് സൂക്ഷിച്ച് നോക്കുമ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്ത ശേഷം പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പാത്രത്തിൽ തന്നെ വെച്ചിരുന്ന കളറൊക്കെ മാറി വരും. ഇനി ഈ ഒരു അരി നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനു വേണ്ടി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ചൂടാറിയതിന് ശേഷമല്ല, ഒരു പകുതി ചൂടാറിയതിന് ശേഷമാണ് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. കൈകൊണ്ട് തട്ടാൽ കുഴപ്പമില്ലാത്ത ആ ഒരു ലൈറ്റായിട്ടുള്ള ചൂടുള്ള സമയത്ത് വേണം നമ്മളിത് പൊടിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ അതാ ഈ ഒരു അരി നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടാവും നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് പരുവം.
ഇനി ഇതിലേക്ക് വേണ്ടത് വറുത്ത അരിപ്പൊടിയാണ്. അരക്കപ്പളവിൽ വറുത്ത അരിപ്പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരക്കപ്പളവിലുള്ള രണ്ട് കപ്പ് ചോറ്റരിക്ക് വേണ്ടിയാണ് അരക്കപ്പളവിലുള്ള ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താലാണ് കറക്റ്റായിട്ട് ആ ഒരു പരുവത്തിന് കിട്ടുള്ളൂ. ഇനി അടുത്തതായി ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. വെള്ളം ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു പൊടി ഇതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കണം. എന്നിട്ടിത് ആ ഒരു ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നതിന് ശേഷം ഇതുപോലെ ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ ഒരു സമയത്ത് ഈ ഒരു വെള്ളവും പൊടിയുമായിട്ട് നല്ല പോലെ യോജിച്ച് കിട്ടുകയും ചെയ്യും, അതിനൊപ്പം തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. ഇതുപോലെ എല്ലാം നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൈകൊണ്ടൊക്കെ തൊട്ടാൽ കുഴപ്പമില്ലാത്ത ഒരു ചൂടുള്ള പരുവാകുമ്പോൾ നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നേരത്തെ അരി പൊടിച്ചെടുത്തിട്ടുള്ള അതേ മിക്സിയുടെ ജാറിൽ തന്നെയാണ് ഇത് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിൻ്റെ പകുതിയോളം ഞാനിപ്പോൾ ആ ഒരു പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതുപോലെ ഒരു കയ്യിൽ ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇതുപോലെ അടച്ചു വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പൾസ് മോഡിലിട്ടിട്ട് രണ്ട് പ്രാവശ്യമായിട്ടൊന്ന് കറക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുടഞ്ഞിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല പഞ്ഞ് പോലെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല പൊടി പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. അപ്പോൾ ഇത് ഒറ്റ ട്രിപ്പിൽ തന്നെ മുഴുവനായിട്ടും പൊടിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞാനിപ്പോൾ ഇത് രണ്ട് പ്രാവശ്യമായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് വീണ്ടും ബാക്കിയുള്ള പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു കയ്യിൽ ചോറും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതുപോലെ തന്നെ പൾസ് മോഡിലിട്ടിട്ട് രണ്ട് പ്രാവശ്യമായിട്ടൊന്ന് കറക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു മാവിൽ തന്നെ അതും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ കൈകൊണ്ട് മാവ് നന്നായിട്ടൊന്ന് കുടഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ പുട്ടുകുടത്തിൽ വെള്ളം വെച്ചിട്ട് പുട്ടുകുറ്റിയിൽ ഇട്ട് കൊടുത്തിട്ട് ആവി കയറ്റിയെടുക്കാം. ഞാനിപ്പോൾ ചിരട്ടപ്പുട്ട് മേക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് മാവ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അമർത്തി കൊടുക്കരുത്, ചെറുതായിട്ട് കുടഞ്ഞു കുടഞ്ഞാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ നിറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഇത് വേവിച്ചെടുക്കാനായി കുക്കറിൽ വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി ഇത് വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു പുട്ട് റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞ് പോലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോറ്റരി കൊണ്ടുള്ള പുട്ടാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളതെന്ന്. കൈകൊണ്ടൊന്ന് തൊട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇളകി വീഴും. അത്രയും നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണിത്. അപ്പോൾ ഇതേപോലെ നിങ്ങളും തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.